ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ,
ഇതൊക്കെ ഇവിടെ കിടന്നുറങ്ങുമ്പം തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന് ഇവിടുന്ന് പൊടിഞ്ഞു വീണായിരുന്നു.
സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ. ഇത് അടച്ചു തന്നില്ലെങ്കിൽ നമ്മൾ രണ്ട് വർഷത്തിനുള്ളിൽ ഇറങ്ങി കൊടുക്കണം.
പിന്നെ ഗോകുലം സാറിനെയും ശ്രീകണ്ഠൻ സാറിനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ അവരുടെ ഒന്നും നമ്പറില്ല.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം വാളത്തെങ്കിലാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന കുട്ടിയെ എല്ലാവർക്കും അറിയുന്ന കുട്ടിയായിരിക്കും. കാരണം ടോപ്പ് സിംഗറിൽ സീസൺ ഫോറിൽ അത്യാവശ്യം വൈറലായ കുട്ടിയാണ്. ഈ ഫൈനലിസ്റ്റ് വരെ വന്ന് നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് കണ്ടും സപ്പോർട്ട് ചെയ്തും വോട്ടൊക്കെ ചെയ്ത കുട്ടിയാണ് ആര്യൻ. ആര്യൻ്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല രീതിയിൽ കമൻറ്റും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആ വീഡിയോയ്ക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് അവർക്ക് കിട്ടിയില്ല. ഏകദേശം പത്ത് എഴുപത്തിരണ്ടായിരം രൂപ മാത്രമേ അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയുള്ളൂ. ഇപ്പോൾ അവരുടെ അവസ്ഥയെന്ന് വെച്ചാൽ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടു. ഈ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടവർ പലരും വിചാരിച്ചു ഒരുപാട് ഹെൽപ്പ് കിട്ടി കാണും, ഒരുപാട് പേര് പൈസ കൊടുത്ത് കാണും, അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു കാണും, ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അടുത്ത മാർച്ച് ഇരുപത്തഞ്ച് വരെ ഈ കൊച്ചു വീട്ടിൽ താമസിക്കാൻ പറ്റൂ. ഈ വീട് തന്നെയാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്, ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ മോന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ വന്നത്. ഈ മോൻ്റെ മോനെ ഇവിടുന്ന് നല്ല കഴിവുള്ള കുട്ടിയാണ്, അവന് വിഷമം ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യണം. പിന്നെ ശ്രീകണ്ഠൻ നായർ സാറും പിന്നെ നമ്മുടെ ഗോകുലം ഗോപാലൻ സാറും ഒക്കെ ഈ വീഡിയോ കാണുമെങ്കിൽ ഉറപ്പായിട്ടും അവരെ സഹായിക്കുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. മോന് നല്ല രീതിയിൽ നല്ല വേദികൾ കൊടുത്ത് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമെങ്കിൽ വളരെ നല്ല കാര്യമാണ്. ഒരുപാട് ഒരുപാട് ഗാനമേള ട്രൂപ്പുകളുള്ള നാടാണ് നമ്മുടെ. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ട്രൂപ്പുകളിലൊക്കെ മോനെ ഒന്ന് ഏറ്റെടുക്കുകയാണെങ്കിൽ, അവന് അവസരം കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും.
രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ആര്യയാണ്. ടോപ്പ് സിംഗർ സീസൺ ഫോർ finalist ആയിരുന്നു. ഇപ്പം ഞങ്ങളുടെ വീടാണെങ്കിൽ ജപ്തി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. അപ്പോൾ ജപ്തിയുടെ നടുക്ക് നിൽക്കുക. നിങ്ങൾക്ക് എന്ത് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ സഹായം ചെയ്യണം.
ഞാൻ ആര്യയുടെ അമ്മയാണ്. ഞങ്ങളുടെ ഒരു അവസ്ഥയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ഫ്ലവേഴ്സ് ചാനലിലൂടെ കണ്ടിട്ടുണ്ടാവും. അന്ന് ആ ഒരു ചാരിറ്റിയിലൂടെ ഞങ്ങൾക്ക് എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ആകെ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനായിട്ട് ഈ ഒരു കടത്തിൻ്റെ ഒരു കാര്യത്തിലോട്ട് പോവാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല.
ഇപ്പം ജപ്തിയായിരിക്കുകയാണ് വീട്. ഒമ്പത് ലക്ഷത്തി നാ നാൽപ്പത്തയ്യായിരത്തി ചില്ലറ രൂപ അടയ്ക്കാൻ അവർ പറയുന്നുണ്ട് ബാങ്കുകാർ. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരു പൈസ പോലുമില്ല, ഒരു നിവൃത്തിയില്ല. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം നമ്മുടെ അക്കൗണ്ട് ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്നാണ് എല്ലാവരുടെയും ചിന്ത. ഞങ്ങൾക്ക് ഒരുപാട് അപവാദങ്ങൾ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. ആരും ഒരു സഹായത്തിന് ഒന്ന് വിളിച്ച് പറയാനോ എടുക്കാനോ ഒന്നും ആരുമില്ല. ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ മനസ്സുണ്ട് ഉണ്ടെങ്കിൽ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ ഗോകുലം സാറിനെയും ശ്രീകണ്ഠൻ സാറിനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ അവരുടെ ഒന്നും നമ്പറില്ല. പക്ഷെ കോണ്ടാക്ട് ചെയ്യാനൊന്നും ഒരു നിവൃത്തിയില്ല. ഈ വീഡിയോ സാറുമാർ കാണുവാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. രണ്ട് മാസം കൂടെ അവർ തന്നിരിക്കുന്നത്. മാർച്ച് മാർച്ച് മുപ്പത്തൊന്നാകുമ്പോഴത്തേക്ക് അവർ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫ്ലവേഴ്സിൽ നിന്ന് കിട്ടിയ എഴുപത്തിരണ്ടായിരം രൂപ വെച്ച് ഞങ്ങൾക്ക് ചെറിയ കടങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾക്ക് ശേഖരിച്ച് വയ്ക്കാൻ പറ്റിയിട്ടില്ല. കാര്യം നമ്മുടെ അക്കൗണ്ടിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തുള്ള പലിശ കടക്കാരൊക്കെ ചുമ്മാ വഴക്ക് പറിച്ചും ചീത്ത വിളിയുമായിരുന്നു. അതാണ് ചെറിയ കടങ്ങളൊക്കെ കൊടുത്തു എന്നല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
മോനെ, മോൻ ഫൈനലിസ്റ്റിൽ വന്നായിരുന്നല്ലോ, മോന് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നോ?
പ്രോഗ്രാം ഇത് ഇപ്പോൾ ഒരു പ്രോഗ്രാം ഉണ്ട്, അല്ല ഒന്നുമില്ല.
ടോപ് സിംഗറിന്റെ ഫൈനലിൽ എത്തിയ ശേഷം മോനെ ഇപ്പൊ എല്ലാവരും എല്ലാ നാ- എല്ലാവർക്കും അറിയുന്നതാണ്, മോൻ നല്ല രീതിയിൽ പാടുമെന്നറിയാം.
ആ
ഇപ്പോൾ എന്തായാലും വേറെ വല്ല ഓഫർ വല്ലതും വന്നിട്ടുണ്ടായിരുന്നോ എവിടെന്നെങ്കിലും?
ഇല്ല, അതൊന്നുമില്ല.
ഓഫറൊന്നും വന്നിട്ടില്ല.
ഇല്ല.
പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളൊക്കെ ആളുകൾ വിളിച്ചു ചോദിക്കാറുണ്ട്. പക്ഷെ പിന്നീട് ആരും കോണ്ടാക്ട് ചെയ്യത്തില്ല.
ഉം.
ഞാൻ കൊല്ലത്താ റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് ആട്ടോ ഓടുന്നത്. ആട്ടോ ഓടുന്ന കൂടെയുള്ള സഹപാഠികൾ തന്നെ പറയുന്നത്, എന്തിനാണ് വണ്ടി ഓടാൻ വരുന്നത്, ഇഷ്ടംപോലെ പൈസ വീട്ടിലില്ലേ, പിന്നെ എന്തിനാണ് ടൈം പാസിനാണോ വരുന്നത് എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവരും ഇവർക്ക് നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടെന്നാണ് എടുക്കുന്നതാണ് പറയുന്നത്.
വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥയാണെന്ന് പറഞ്ഞല്ലോ.
ഇതാണ് ജപ്തി നോട്ടീസ് തന്നേക്കുന്ന. ഇത് ഇത് അടച്ചു തന്നില്ലെങ്കിൽ നമ്മൾ രണ്ട് വർഷത്തിനുള്ളിൽ ഇറങ്ങി കൊടുക്കണം.
എത്ര രൂപ അടയ്ക്കാനുണ്ടല്ലേ? ഉള്ളത്?
ഒമ്പത് ലക്ഷത്തി
നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്. അതിലവർ മാക്സിമം കുറച്ചാണ് ഏഴ് ലക്ഷത്തി ഇരുപത്തേഴായിരം തരാം.
വേണ്ടിയായിരുന്നോ എടുത്തത്?
അത് ചേട്ടനൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കൂട്ടുകാരൻ്റെ ചതിയിൽ പെട്ടതാണ് വണ്ടിയുടെ കച്ചവടത്തിൽ. അങ്ങനെ കുറച്ച് കോടതി കാര്യങ്ങൾക്കും ചിലവുകൾക്കൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ലോൺ എടുക്കുന്നത്. അപ്പോൾ ആദ്യം എടു ആദ്യം
എത്ര രൂപയാണ്?
നാല് ലക്ഷം രൂപ.
എടുക്കുന്നത് രണ്ടായിരത്തി ആറിലാണ്. രണ്ടായിരത്തി ആറിലെടുത്ത് നമ്മളെ കൊണ്ട് മാക്സിമം നമ്മൾ പലിശ അടയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് പെൻഡിങ് വന്നപ്പോൾ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കടം വാങ്ങിച്ചത് പുതുക്കി വെച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്കെ ആയപ്പോഴാണ് ഇത് പുതുക്കി വെക്കുന്നത്. അതിനുശേഷം പിന്നെ നമുക്കൊന്നും അടയ്ക്കാൻ പറ്റിയില്ല. അടയ്ക്കാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സർജറി, മൂന്ന് സർജറികളുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഒരു വയ്യായ്മ വന്ന് മറിഞ്ഞു വീണ് അങ്ങനെ കുറേ ചികിത്സ കാര്യങ്ങൾ. ഇപ്പം അമ്മ കിടപ്പാണ്. അമ്മയ്ക്ക് എൺപത്തഞ്ച് വയസ്സുണ്ട്.
അങ്ങനെയൊക്കെ നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ സംഗീതമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എനിക്ക് തൊണ്ടയിലൊരു സിസ്റ്റം ഉള്ള കാരണം എനിക്കത് കണ്ടിന്യൂ ചെയ്ത് പഠിപ്പിക്കാൻ പറ്റുന്നില്ല. നല്ല പെയിൻ ഉണ്ടാവുന്നുണ്ട് എനിക്ക് പഠിപ്പിക്കുമ്പോൾ. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നു പോവുക. ഇതൊക്കെ ഇവിടെ കിടന്നുറങ്ങുമ്പം തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന് ഇവിടുന്ന് പൊടിഞ്ഞു വീണായിരുന്നു. അതൊന്നും നമുക്ക് ഞാനതൊന്നും വിഷയമാക്കുന്നില്ല.
നമുക്ക് അതൊന്നും വിഷയമാവുന്നില്ല, ആവണ്ട.
അതൊക്കെ ഞങ്ങൾ എങ്ങനെയെങ്കിലും കിടന്നോളാം. ഞങ്ങൾക്ക് ഈ കടമൊന്ന് തീർന്ന് മനസ്സമാധാനം കിട്ടിയാൽ മതി. പിന്നെ മഴ പെയ്യുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വെള്ളം. ആ സമയത്ത് ആരെങ്കിലും വന്നാലേ ആ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയാണെങ്കിൽ കട്ടിലിൻ്റെ നടുക്ക് വെള്ളത്തിൻ്റെ നടുക്ക് കിടക്കുന്ന പോലെ എൻ്റെ അമ്മ കിടക്കുന്നത്. മാർച്ച് മുപ്പത്തൊന്നാണ് അവർ ലാസ്റ്റ് വരെ തന്നിരിക്കുന്ന ഡേറ്റ്. മാർച്ച് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു തീരുമാനം നമ്മൾ പറയണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അത് പൈസ അവർ ഏഴ് ലക്ഷമാണ് ഇപ്പം മാക്സിമം കുറച്ച് തന്നിരിക്കുന്നത്, ഏഴ് ലക്ഷത്തി ഇരുപത്തേഴായിരം.
എഴുപത്തേഴായിരം രൂപ.
അത് അട മാക്സിമം അടച്ചിട്ട് നമുക്ക് പ്രമാണം തരാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരതിന് ശേഷം പിന്നെ ഈ തന്നിരിക്കുന്ന ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം തന്നെ അടയ്ക്കണം. ആ രണ്ട് മാസവും കൂടെ നമുക്കിവിടെ വലിയ പ്രശ്നമില്ലാതെ നിൽക്കുക. അതിന് ശേഷം അറ്റാച്ച് ചെയ്യുമെന്നാണ് നമുക്ക് ബാങ്കിൽ നിന്ന് പറഞ്ഞു വിട്ടേക്കുന്നത്.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി.